alappuzha മാമ്പുഴക്കരയിൽ വീട്ടമ്മയെ കെട്ടിയിട്ട് സ്വർണവും പണവും കവർന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന 62-കാരിയെ ബന്ദിയാക്കിയ ശേഷമായിരുന്നു കവർച്ച.
വീട്ടുസഹായത്തിന് നിന്നിരുന്ന തിരുവനന്തപുരം സ്വദേശിനിയെ കാണാനില്ല എന്നൊരു വിവരം കൂടിയുണ്ട്. രഘുനാഥാണ് ചെയ്യുന്നത്. രഘു, ഇവരാണോ ഈ കവർച്ചയ്ക്ക് പിന്നിൽ എന്ന നിഗമനത്തിലേക്ക് എത്തുന്നുണ്ടോ പോലീസ്? എന്തൊക്കെ കാര്യങ്ങൾ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്? ഇവരുടെ പ്രതികരണം ഏത് തരത്തിലാണ്?
രതീഷ്, മാമ്പുഴക്കര സ്വദേശിനിയായ 62-കാരി കൃഷ്ണമ്മ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഒരാഴ്ച മുമ്പാണ് തിരുവനന്തപുരം സ്വദേശിനിയായ യുവതി ഇവരോടൊപ്പം താമസിക്കാൻ വേണ്ടി എത്തിയത്. 4 മാസമായി സ്ത്രീയെ പരിചയമില്ല. ഇവരുടെ ജോലി സ്ഥലത്ത് വെച്ചാണ് തിരുവനന്തപുരം സ്വദേശിനിയായ സ്ത്രീയെ പരിചയപ്പെടുന്നത്. പക്ഷെ നമ്മൾ ഇവരുടെ പേര് പറയാത്തത് കൃഷ്ണമ്മ ഒരിക്കലും ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അവരോടൊപ്പം ഉണ്ടായിരുന്ന തിരുവനന്തപുരം സ്വദേശിനിയായ യുവതിയാണ് അവരെ ഇത്തരത്തിൽ കെട്ടിയിട്ട് ആക്രമിച്ച് പണവും സ്വർണവും ഒക്കെ കവർന്നുകൊണ്ട് പോയത് എന്നവർ വിശ്വസിക്കുന്നില്ല. എന്നാൽ പോലീസ് ആ സ്ത്രീയെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇന്നലെ രാത്രിയാണ് കൃഷ്ണമ്മയുടെ വീട്ടിൽ ഇത്തരത്തിൽ കവർച്ച നടന്നത്. ഒരു നാലംഗ സംഘം അവിടെ എത്തി കൃഷ്ണമ്മയെ കെട്ടിയിട്ട് മർദ്ദിച്ച് ശേഷം 3.5 പവന്റെ സ്വർണവും 36,000 രൂപയും വീട്ടിലുണ്ടായിരുന്ന വിളക്കുൾപ്പെടെയുള്ള ഓട്ടുപാത്രങ്ങളും ATM കാർഡും എന്നിവയാണ് കവർന്ന് പോയിരിക്കുന്നത്. വീട്ടമ്മ നമ്മൾ അവരോട് മൊബൈലിൽ സംസാരിച്ചു. അവർ പറയുന്നത് ആദ്യത്തെ അടിയിൽ തന്നെ അവരുടെ ബോധം പോയതുകൊണ്ട് എന്താണ് ബാക്കി സംഭവിച്ചതെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. പിന്നീട് രാവിലെ ഉണർന്നപ്പോഴാണ് പോലീസിൽ പരാതി നൽകിയത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ താമസിച്ചിരുന്ന യുവതിയുടെ അഡ്രസ്സും ഒക്കെ തന്നെ കൃഷ്ണമ്മ നൽകിയിട്ടുണ്ട്. പക്ഷെ ഒരുപക്ഷെ അത് യഥാർത്ഥ തിരുവനന്തപുരം സ്വദേശിനിയാണ്, ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്, മക്കളൊക്കെ ഉണ്ടെന്നാണ് ഈ വീട്ടമ്മയോട് പറഞ്ഞിരുന്നത്. എന്തായാലും ആ സ്ത്രീയെയും കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ മൊബൈൽ ഫോൺ നമ്പർ കൃഷ്ണമ്മയുടെ പക്കലുണ്ടായിരുന്നു. അതൊക്കെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. കൃഷ്ണമ്മ രാവിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. എന്നാൽ പിന്നീട് കാര്യമായ പരിക്കുകളില്ലാത്തതിനാൽ വീട്ടിലേക്ക് തിരികെ വിട്ടിട്ടുണ്ട്. പക്ഷേ മുഖത്തും കൈക്കുമൊക്കെ അടിയേറ്റ പാടുകളുണ്ട്. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ പ്രതികളിലേക്ക് എത്താനാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ.
ശരി, കൃഷ്ണമ്മ എന്ന 62-കാരിയെ ബന്ദിയാക്കിയ ശേഷമാണ് ഇത്തരത്തിലൊരു കവർച്ച നടത്തിയത്. കൂടെയുണ്ടായിരുന്ന വീട്ടുസഹായത്തിന് ഒപ്പം നിന്ന തിരുവനന്തപുരം സ്വദേശിനിയെ കാണാനില്ല. പക്ഷെ ഇപ്പോഴും കൃഷ്ണമ്മയ്ക്ക് അവരാണിത് ചെയ്തത് എന്ന് വിശ്വസിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ പോലീസിന്റെ അന്വേഷണം അവർക്ക് പിന്നാലെയാണ് എന്നാണ് രഘു പോലീസിലെ വിവരങ്ങൾ അനുസരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ അതെ.